വാർത്തയിലേക്ക്. അധ്യാപനത്തിന് പുറമെ അധ്യാപകർക്ക് അമിത ജോലിഭാരം ഏൽപ്പിക്കുന്നത് പഠന നിലവാരം തകരാൻ കാരണമാകുമെന്ന് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച നാലാമത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അമിത ജോലിഭാരം അധ്യാപകരിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കും. സിലബസ് അനുസൃതമായ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്താനും അനുഭവങ്ങൾ പകർന്നു നൽകാനും മതിയായ സമയം നിലവിലെ സാഹചര്യത്തിൽ സ്കൂളുകളിൽ ലഭിക്കുന്നില്ല എന്നിരിക്കെ മറ്റ് ചുമതലകൾ ഇടയ്ക്കിടെ ഏൽപ്പിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതരമായ സാമൂഹ്യ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തും. വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി ധാരാളം അധ്യാപകർ ഫീൽഡിലാണ്. പല ക്ലാസുകളിലും അധ്യാപകരില്ലാതെ പഠനം മുടങ്ങിയിട്ടുണ്ട്. സ്ഥിരം അധ്യാപകർ പകരം താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നത് പഠനത്തെ ബാധിക്കുമെന്നും അത് വിദ്യാർത്ഥികളിലെ പഠന നിലവാരം കുറയുന്നതിന് കാരണമാകുമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. പുതിയ പാഠപുസ്തകങ്ങളിലെ ജെൻഡർ ന്യൂട്രാലിറ്റി അടക്കമുള്ള ലിബറൽ ചിന്താഗതികളെ പ്രോത്സാഹിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ പിൻവലിക്കണം. സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഉപ്പയും ഉമ്മയും ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും, നമ്മളെ നാട്ടുകാരണവന്മാരൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും, പ്രകൃതിദത്തമായി ആ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, മക്കൾക്ക് നമ്മൾ ചില അറിവുകൾ കൈമാറുന്നുണ്ട്. ഉമ്മ ചെറുപ്പകാലം മുതൽ കുട്ടികൾക്ക് അരുതെന്നും വേണമെന്നും പറയുന്ന ആ അറിവുകൾ അത് എവിടെ നിന്നും ആർജിച്ചെടുത്തതല്ല, അത് ഉമ്മയുടെ പ്രകൃതിയിലുള്ളതാണ്. ആ അറിവുകൾ കൈമാറണമെങ്കിൽ ഉമ്മക്കും ഉപ്പക്കും മുതിർന്നവർക്കും അറിവ് വേണം എന്നത് മറ്റൊരു വിഷയമാണ്.
വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ മുഖ്യാതിഥിയായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. അഷറഫ്, വിസ്ഡം യൂത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. നിഷാദ്, ഹാരിസ് ബിൻ സലീം, യു മുഹമ്മദ് മദനി, മുഹമ്മദ് സാദിഖ് മദീനി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. UTV news, Palakkad.